السلام عليكم ورحمة الله تعالى وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يثبت الله الذين آمنوا بقول ثابت في الحياة الدنيا وفي الآخرة. وقال النبي صلى الله عليه وسلم: القبر أول منازل الآخرة، فإن ينج منه فما بعده أيسر منه، وإن لم ينج منه فما بعده أشد منه. صدق رسول الله صلى الله عليه وسلم. ഖബറെന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാവിട്ടു നീ കരയേണ്ടതാ. മേടയ്ക്ക് പകരം മാളമാ സുബ്ഹാന, റബ്ബി അതിൽ കിടക്കേണ്ടതാ സമാന. ഏറ്റവും ആദരണീയരായ ഉസ്താദന്മാർ, മറ്റു മുത്തഅല്ലിം സുഹൃത്തുക്കൾ, നാട്ടുകാർ, നാം ഒരുമിച്ച് കൂടിയിരിക്കുന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനം 150 കോടി ജനങ്ങൾ ലോകമെമ്പാടും ആഘോഷിക്കുമ്പോൾ അതിൻ്റെ ഒരു ഭാഗഭാഗമായിട്ടാണ് നാം ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. നാം ഒരുമിച്ച് കൂടിയത് നമ്മിൽ നിന്നും സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. ഏതൊരു മനുഷ്യനും ജനനം കൊണ്ടിട്ടുണ്ടെങ്കിൽ അവനിക്ക് മരണം ഉറപ്പാണ്. മരിക്കാതിരിക്കണമായിരുന്നുവെങ്കിൽ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകാതിരിക്കണമായിരുന്നു. വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ടല്ലോ, കുല്ലു നഫ്സുൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ മനുഷ്യ ശരീരത്തിനെയും മരണത്തിന്റെ രുചി നോക്കുന്നതാണ്.
അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെ വഫാത്തായിട്ടുണ്ടെങ്കിൽ നമുക്കും വഫാത്താകേണ്ടതുണ്ട്. മരണപ്പെട്ടു കഴിഞ്ഞാൽ പിന്നീട് അവനിക്ക് വരാനുള്ളത് ഖബർ ജീവിതമാണ്. സുബ്ഹാനല്ലാഹ്, ഖബർ ജീവിതം എന്ന് പറയുമ്പോ ഏതൊരു മനുഷ്യനും അനുഭവിക്കേണ്ട ഒന്നാണല്ലോ. ഒരു ഖബറിലേക്ക് മനുഷ്യനെ ഇറക്കി വെക്കുമ്പോ, മനുഷ്യനെ ഒരു ജനാസയെ ഖബറിനരികിലേക്ക് കൊണ്ടുവരുമ്പോ ഖബർ വിളിച്ചു പറയുന്നത് എന്താ? വൈനക ഇബ്നു ആദം, ഓ മനുഷ്യ, നിനക്ക് നാശം. നീ എത്രയോ തവണ ഈ ഖബറിനരികിലൂടെ കടന്നു പോയിട്ടുണ്ട്. ഒരുപാട് സമയം നീ, ഒരുപാട് പ്രാവശ്യം നീ പലരെയും ഖബറടക്കാൻ വേണ്ടിയിട്ട് ഈ ഖബറിനരികിലേക്ക് നീ വന്നിട്ടുണ്ടല്ലോ. എന്നിട്ടും നിനക്ക് ഖബറിനെ കുറിച്ചൊരു ചിന്ത പോലും വരാതെ നീ അഹങ്കരിച്ച് നടന്നിട്ടുണ്ടല്ലോ. ഒരുപാട് കാലം നീ ഭൂമിയിൽ ജീവിച്ചിട്ട് നീ എന്തെല്ലാമാണ് ചെയ്തു കൂട്ടിയത്? നിനക്ക് ഖബറിലേക്ക് വരാനുള്ളതാണെന്നുള്ളൊരു ചിന്തയില്ലാതെ നീ ജീവിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നെനിക്ക് നാശം തന്നെ. അറ്റമില്ലാത്ത ജീവിതത്തിനുള്ള തുടക്കമാണ് ഖബർ എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ടല്ലോ, അൽ ഖബറു അവ്വലു മനാസിലിൽ ആഖിറ. ആഖിറ ലോകത്തേക്കുള്ള ആദ്യത്തെ വീടാണ് ഖബർ എന്ന് പറഞ്ഞാൽ. ആ ഖബറിൽ നിനക്ക് രക്ഷയുണ്ടോ എങ്കിൽ മാത്രമാണ് നിനക്ക് പിന്നീടുള്ള ജീവിതങ്ങൾ, ആഖിറ ലോകത്തേക്കുള്ള പിന്നീടുള്ള ജീവിതങ്ങൾ നിനക്ക് രക്ഷപ്പെടുകയുള്ളൂ. ഫഇല്ലം യൻജു മിൻഹും ഫമാ ബഅദഹു ഐസറ മിൻഹു. അത് രക്ഷപ്പെട്ടാലേ, ഖബറിൽ രക്ഷയുണ്ടെങ്കിലേ ബാക്കിയുള്ള ആഖിറ ലോകത്തേക്ക് നീ പോകുമ്പോ അവിടെയുള്ള കാര്യങ്ങൾ നിനക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. അല്ലാ വഇല്ലം യൻജു മിൻഹും ഫമാ ബഅദഹു അശദ്ദ മിൻഹു. റസൂലുള്ളാഹി വീണ്ടും പറഞ്ഞതാണല്ലോ, നിനക്ക് അവിടെ രക്ഷയില്ലെങ്കിൽ, അവിടെ രക്ഷയില്ല എങ്കിൽ നിനക്ക് പിന്നീടുള്ള ആഖിറ ലോകത്തുള്ള ഒരിടത്തും നിനക്ക് രക്ഷ ഉണ്ടാകുകയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബറിന്റെ അദാബുകളെ തൊട്ട് നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടെ ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു ഒരു ജനാസയോട് കൂടെ പോയി. അപ്പോൾ റസൂലുള്ള ജനാസ ഖബറിനരികിൽ വെച്ചിട്ട് അവിടുന്ന് ദുആ ചെയ്തതെന്തെന്നറിയുമോ? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ. ഈ അല്ലാഹുവേ, ഈ ഖബറിൽ നിന്നും ഖബറിന്റെ അദാബിനെ തൊട്ട് ഞാൻ കാവൽ ചോദിക്കുന്നുവെന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാവലിനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് വരെ ഖബറിനോട് പേടിയുണ്ടായിരുന്നുവെങ്കിൽ ഈമാൻ എത്രയുള്ളവരാണവര്, അവരെത്ര അറിവ് തികഞ്ഞവരാണ്. എന്നിട്ടും അവർ അല്ലാഹുവിനോട് കാവലിനെ ചോദിക്കുന്നുണ്ടെങ്കിൽ ഈ അറിവ് കുറഞ്ഞ, ഈമാൻ കുറഞ്ഞ നമുക്കെന്താ പേടിയില്ലാത്തത്? ഖബറെന്ന ജീവിതം വരാനുള്ളതെന്താ നിങ്ങൾക്ക് പേടിയില്ലാത്തത്? അതാ ഖബറടക്കി അവന്റെ ഉറ്റവരും ഉടയവരുമെല്ലാം ഒരു മനുഷ്യനെ ഖബറടക്കിയിട്ട് തിരിച്ചു പോയാൽ പിന്നീട് ഖബറിലേക്ക് വരുന്നതാരാണെന്നറിയുമോ? മലക്കുർ റൗമാനാണ്. മലക്കുർ റൗമാൻ എന്ന് പറയുന്നത് മുൻകർ നകീർ അലൈഹി സ്വലാത്തു വസ്സലാം വരുന്നതിന് മുമ്പ് വരുന്ന മലക്കാണ്. ആ മലക്കെന്താ മലക്കിന്റെ ഡ്യൂട്ടി തന്നെ ഭൂമിക്കടിയിലാണ്. അത് ഭൂമി തുരന്നിട്ടാണ് ഖബറിലെത്തുന്നത്. അവിടെ തന്നെ അവിടെ ഭൂമിക്കടിയിൽ സൃഷ്ടിക്കപ്പെട്ട മലക്കാണ് മലക്കുർ റൗമാൻ എന്ന് പറയുന്നത്. മലക്ക് റോമാൻ വന്നുകൊണ്ട് എന്താ പറയുന്നതെന്നറിയുമോ? ഈ മയ്യത്തിനോട് പറയുന്നു, യാ അബ്ദല്ലാഹ്, ഓ അടിമയെ, ഉക്തുബ് അമലക, നിനക്ക് അന്തം വെച്ചത് മുതൽ നിനക്ക് പ്രായപൂർത്തിയായത് മുതൽക്കുള്ള എല്ലാ കാര്യങ്ങളും നീ എഴുതണമെന്ന് പറയുന്നു. നിന്റെ അമലുകൾ മുഴുവനും എഴുതണമെന്ന് മലക്ക് റോമാനി ജനാസയോട് പറയുമ്പോ ആ ജനാസ പറയുന്നു, ലൈസ മഈ ദവാതുൻ വലാ ഖിർതാസ്, എന്റെ അടുക്കൽ എഴുതാൻ പേനയില്ലല്ലോ, എന്റെ അടുക്കൽ എഴുതാൻ ബുക്കില്ല, എന്റെ അടുക്കൽ എഴുതാൻ മഷിയില്ല എന്ന് പറയുമ്പോ മലക്കു ഹൈഹാത കഫനുക ഖിർതാസുക, അതാ നിന്റെ കഫൻ പുടയിൽ നിന്നും ഒരു കഷ്ണം കീറി കൊടുക്കുന്നു. മലക്ക് റൗമാൻ അലൈഹി സ്വലാത്തു വസ്സലാം അതാ കഫൻ പുടയിൽ നിന്നും ഒരു കഷ്ണം കീറിയിട്ട് അതാ ആ മനുഷ്യ ജനാസക്ക് കൊടുക്കുന്നു. ഇതാണ് നിനക്ക് എഴുതാനുള്ള പേപ്പർ എന്ന് പറയുന്നു. വമിദാദു കരീകുക, അതിനുള്ള മഷിയാണ് നിന്റെ ഉമുനീരെന്ന് പറയുന്നു. വകലമുക ഇസ്ബഉക, നിന്റെ ചൂണ്ടുവിരലിനെ നീ പേനയാക്കിയിട്ട് ആ കഫൻ പുടയിൽ എഴുതണമെന്ന് മലക്ക് റോമാൻ അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നു. പിന്നീട് അതിന് ശേഷമാണ് മുൻകർ നകീർ അലൈഹി സ്വലാത്തു വസ്സലാം ആ മരിച്ച ജനാസയുടെ അടുക്കലേക്ക് വരുന്നത്. ഖബറാളിയോട് വന്നുകൊണ്ട് ചോദിക്കുന്നത് എന്താണെന്നറിയോ? മൻ റബ്ബുക വമാ ദീനുക വമാ നബിയുക എന്ന് ചോദ്യം ചോദിക്കുമ്പോ നല്ല മനുഷ്യനാണ്, ഭൂമിയിൽ നല്ല രീതിയിൽ ജീവിച്ചയാളാ, കൃത്യമായി എല്ലാ ഇബാദത്തുകളും ചെയ്യുന്നയാളാണെങ്കിൽ നല്ല മനുഷ്യൻ പറയുന്നത് എന്താണെന്നറിയോ? ദീനി റബ്ബി അല്ലാഹ്, എന്റെ റബ്ബ് അല്ലാഹു ആണ്. ദീനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്റെ ദീൻ റസൂലുള്ളാഹിയാണ്.
റസൂലുള്ളാഹിന്റെ ദീനാണ്. മാ ഹാദർ റജുലുല്ലദീ ബുഇസ ഫീകും. അതാ റസൂലുള്ളാഹിന്റെ ഫോട്ടോ കാണിച്ചിട്ട് ചോദിക്കുന്നു, ഇതാരാ ഈ പുരുഷനെ അറിയോ? ഇതാരാണെന്ന് ചോദിക്കുമ്പോ അവിടുന്ന് പറയുന്നു റസൂലുള്ളയാണിതെന്ന് പറയുമ്പോ അതാ ശേഷം ചോദിക്കുന്നു, ഇതെവിടുന്നാണ് നിങ്ങൾക്ക് കിട്ടിയത്, ഈ അറിവ് എവിടുന്നാ നിങ്ങൾക്ക് കിട്ടിയതെന്ന് ചോദിച്ചപ്പോ അവിടുന്ന് പറഞ്ഞതെന്താ? ഖറഅതു കിതാബല്ലാഹ് വആമൻതു വസദഖതുഹു. ഞാൻ ഖുർആൻ ഓതിയിരുന്നയാളാണ്. അതാ ഖുർആൻ ഓതുന്നയും അത് വിശ്വസിച്ചിരുന്ന ആളുമാണ് ഞാൻ. അതിൽ നിന്നാണ് എനിക്ക് കിട്ടിയതെന്ന് ആ മയ്യത്ത് പറയുകയാണ്. അതാ അപ്പോ ആകാശത്ത് നിന്ന് ഒരു അശരീരി കേൾക്കുന്നു, എന്റെ അടിമ പറഞ്ഞത് സത്യമാണ്. അതാ അദ്ദേഹത്തിന് സ്വർഗത്തിലുള്ള വസ്ത്രത്തിനെയും വിരിപ്പിനെയും ഖബറിൽ സുഖോത്ഭത ജീവിതം നയിക്കാൻ വേണ്ടിയിട്ട്, സ്വർഗത്തിൽ നല്ല ഖബറിൽ നല്ല ജീവിതം നയിക്കാൻ വേണ്ടിയിട്ട് വിരിച്ചു കൊടുക്കും. ഖബറിൽ അവനിക്ക് സ്വർഗീയ വസ്ത്രങ്ങളും വിരിപ്പും വിരിച്ചു കൊടുക്കുന്നതാണ്. നമ്മുടെ എല്ലാവരുടെയും ഖബർ ജീവിതം റാഹത്തിലാകാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ.